ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി ഇ എൻ ടീനെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരീനെയും കണ്ടു കേട്ടോ. പിന്നെ അവിടുന്ന് ഉച്ചയപ്പൊക്കെ തിരിച്ചു വന്നു. കുറച്ച് തുണികൾ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കി. പിന്നെ പച്ചരി പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് കൊടുത്തു വിടാൻ പൊടിക്കാനായിട്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പിന്നെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ എന്നല്ല, ഞായറാഴ്ച വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വെയിൽ കൊണ്ട് നടന്നു പോയപ്പോൾ വീട്ടിലേക്കും കൂടി എത്തിയപ്പോക്കിന് തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ട് ആകെ ജലദോഷം പിടിച്ച് സൗണ്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് ഓട്ടമായിരുന്നു കേട്ടോ.
വെക്കല.
അപ്പോൾ അവിടുന്ന് വന്നതിൻ്റെ ശേഷം വീട്ട് തുണികൾ അലക്കലും ഉണക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പം ലാഭമേള ഉണ്ട്, അപ്പം നമുക്കൊന്ന് പോയി നോക്കാൻ പറഞ്ഞിട്ട് പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു, പണികൾ തീരാത്തതുകൊണ്ട് കേട്ടോ.
ഏ ഇപ്പൊക്കെ വാസന.
ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ പോയിട്ട് വരാം, ഏതായാലും രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് എന്ന് വെച്ചിട്ട് അങ്ങനെ പോയിട്ടോ.
കട്ടിയുള്ള പന്താണ്, നല്ല ബാലൻസ് ചെയ്യും. കട്ടിയുള്ള പന്താ.
പോയപ്പോൾ നല്ല കൂട്ടമുണ്ട്.
ഇതിനൊക്കെ എത്ര പന്തിനൊക്കെ?
അപ്പോൾ ഞങ്ങൾ പണ്ട് ഗൂഡല്ലൂരിൽ നിന്ന് ഇതേപോലത്തെ ബോളും കാര്യങ്ങളൊക്കെ
പുറത്ത് നോക്കിയാൽ
അതിന് വാങ്ങണ്ട.
വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നോട്.
ഇതിനൊക്കെ എത്ര?
പിന്നെ ബോളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ.
എത്ര നോക്ക്.
പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾക്കൊക്കെ ഇവിടെ ഭയങ്കര വിലയാണ്.
നാൽപ്പത് റുപ്യ.
എടുക്കുകയാണെങ്കിൽ വലുതായിട്ട് എടുക്കണം.
അതിനൊന്നും വലിയ കുറവില്ല.
പിന്നെ പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ കുട്ടികൾക്ക് കട്ടർ ഷൂവിൻ്റെ മോഡലിലും ഒക്കെ ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ. മക്കളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനത്തെ മക്കളെ കണ്ണ് പൊടിയിടാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാ ഇതിനൊക്കെ എത്ര? ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപതാണ്.
അത് വെച്ചാൽ അവർ അത് വാങ്ങാതെ ഒന്നും പോവില്ല കേട്ടോ. അപ്പോൾ ബക്കറ്റും കാര്യങ്ങളൊക്കെ മ
എടാ ഇങ്ങനത്തെ ചെറിയ കപ്പുണ്ടോക്കടാ. ഇങ്ങനത്തെ ആബിക്കുട്ടിക്ക് മോൻ കഴുകാനൊക്കെ കൊടുക്കാൻ. നിന്റെ കയ്യിൽ എന്തൊക്കെ? നമുക്ക് എപ്പോഴും ഓരോ കപ്പ്. എന്താ വില?
മുപ്പത് റുപ്യ.
ചെറുതൊന്നും ഇനി വെള്ളം മോൻ കഴുകാൻ കൊടുക്കാൻ. ചെറുത് വേണം ഓനക്ക്, ചെറുതാ നല്ലത്. ഏ
ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ അയൺ ബോക്സ്.
അതൊക്കെ എന്തിന്?
ഇതിനൊന്നും
വാങ്ങിട്ട് വാ, എന്നാ നോക്കാം നമുക്ക്.
അപ്പോൾ ഞങ്ങൾ സാധനത്തിൻ്റെ വിലയൊക്കെ ഇങ്ങനെ തിരഞ്ഞും കൊണ്ട് നടക്കുമ്പോൾ ഒരു താത്തയും മോളും ഉണ്ട് കേട്ടോ, ഒരു ചീട്ടും കൈ പിടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പോയിട്ട് ചീട്ട് കിട്ടിയതുമില്ല കേട്ടോ. പിന്നെ അവരുടെ അടുത്തുനിന്ന് ഞങ്ങൾ ഫോട്ടോ അതേ ഫോട്ടോ എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് നടക്കുകയായിരുന്നു കേട്ടോ.
ഇതൊക്കെ എഴുപത്തൊമ്പതാ. ഇതിന് മൂടിയാ പോലെ നേരത്തെ നടത്തുക.
ഞാൻ മെയിനായിട്ട് തുണി അലക്കാനിടുന്ന ഒരു ബക്കറ്റും ഒരു ബേസും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ ഞാൻ ഇരുപത്തൊമ്പത് റുപ്യേൻ്റെ ഒരു ബേസ്, ചെറിയൊരു ബേസാണ് കേട്ടോ.
നോക്കത് നോക്ക്, നല്ലതാണോ നോക്ക്.
എന്താ ഇപ്പൊ ഞങ്ങൾ മാറ്റിന്റെ ഒക്കെ ഇതിന്റെ ഒക്കെ സെക്ഷൻ ഇല്ല, ചവിട്ടിയൊക്കെ.
അത് നിൽക്കാനും പറ്റൂല, നിൽക്കണം നോക്കട്ടെ.
ഇല്ലെങ്കിലേ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കാം. ആ എടുത്ത ഫോട്ടോസ് ഇന്റെ ഫോണിൽ അയക്ക്.
ആ അങ്ങനെ എന്തെങ്കിലും
ഒരെണ്ണം നൂറ്റി അമ്പത്, ഇരുന്നൂറ്.
ബാ, അതെടുത്തിട്ട് വാ, അങ്ങനെ പോവാ. ഇവ ഇങ്ങനത്തെ എന്തോ സാധനങ്ങളല്ലേ എത്താ നോക്കാൻ പറഞ്ഞേ?
എന്നിട്ട്
ഇതല്ല, നോട്ട്സിന്റെ.
ആ ഇത് നോട്ടാ.
അമ്മി അതിനെന്താ വില?
ഇരുന്നൂറ്റി ഇരുപത്. ഉരുളി ഇല്ല, കുത്തുന്ന സാധനം
കുത്തണ അതിനെന്തല്ല?
തൊണ്ണൂറ് ആണോ?
വേണ്ട. അത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കാല്ലേ? പക്ഷെ അമ്മ കമ്മിയില്ലേ, മതി.
നമുക്ക്
വേറെ വാങ്ങി ഇങ്ങനെ ഓനൊക്കെ
ഇവിടെ ഐഡിയ എന്താ പറയുക, പേപ്പറുള്ള മാതിരിയാണ് സംഭവം.
വില നോക്ക്. ഇതിനെന്താ വില ആവാ? ഉറപ്പുള്ളടാ, ഒന്ന് വാങ്ങാ.
നിക്ക് നിക്ക്. കോഫി മഗ് ആറെണ്ണം നൂറ്, ഇതിനൊക്കെ നാൽപ്പത് റുപ്യ. ഇതൊക്കെ നമ്മൾക്കില്ലേ?
ഉണ്ട്, എന്നാലും കാണുമ്പോ രസല്ലേ?
ഓ ഏ വാങ്ങാൻ സമയം.
നിക്ക് കാണട്ടെ.
പ്ലാസ്റ്റിക്കാണ്. ഭരണിയൊക്കെ പത്തൊമ്പത് റുപ്യക്ക് ഭരണി ഉണ്ട്. അത് നോക്കാം.
പത്തൊമ്പത് ഉറുപ്പ്യൊക്കെ ഉണ്ടോ?
പത്തൊമ്പത് റുപ്യ ഇരുപത് റുപ്യ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞങ്ങളിങ്ങനെ പോയി നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ വില കൂടുതലാണ്. പിന്നെ അതിനനുസരിച്ച് നമ്മൾ വില കമ്മിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുകയാണെങ്കിലൊക്കെ ഉണ്ടാവും. പക്ഷേ അത്ര നല്ല ക്വാളിറ്റി ഒന്നും അല്ല കേട്ടോ.
ചോദിച്ചോ ചോദിച്ചോ.
എടുക്കുന്നത് നല്ലത് എടുക്കുക. പിന്നെ നമ്മൾ ലാഭമേള എന്നൊക്കെ പറയുന്ന പറയണ കേൾക്കുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ സാധനത്തിന് വില കമ്മിയൊക്കെ ആയിരിക്കും വെച്ചിട്ടല്ലേ പോകുന്നത്.
ബ്രഷ് വാസിലി ബ്രഷിനെത്ര? ഈ ബ്രഷിനൊക്കെ നോക്ക്.
ഈ ബ്രഷ്
ചേച്ചി ഇത് ചേച്ചി എടുത്തതാണോ?
അല്ലല്ല, ഇതാ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ സാധനം. ഇതിനെത്ര? ഇതിന് ഈ സാധനത്തിന്
എൺപത് റുപ്യ. ഈ സാധനം ഇടാനാണോ ഇല്ലേ ഇത് വാങ്ങാൻ പറ്റും?
അത് ഇടാനാണ്, ഇടാനാണ് കൈ പിടിക്കാന്.
ആ സ്ക്രൂ ഡ്രൈവർ സെറ്റ് ഇത് പൈസ വാങ്ങാൻ വാങ്ങിട്ട് വെച്ചാലോ?
ചോദിച്ചോ.
ഇതുണ്ട് നൂറ്റി അമ്പത് നൂറ്റി അമ്പത് രൂപ.
ഫാസിൽ ഇവിടെ വാ, ഇതാ നമ്മൾ തരുന്ന സാധന തോന്നുന്നുണ്ട്. ഈ കോർണറിൽ വെക്കണ സാധന തോന്നുന്നുണ്ട്. നോക്കാം.
കോർണർ വെക്കണല്ലോ.
ഞാൻ അപ്പൊ നമ്മള് തെരഞ്ഞില്ല, ഇന്ന് വാങ്ങണം പറഞ്ഞില്ലേ, അതാണോ നോക്കാം.
സ്റ്റാൻഡ്.
ആണോ? ഉം ഏത്? നമ്മൾ തെരയണ സാധനമൊന്നും കാണാനില്ല അല്ലേ? ഉം മാന്തണതാ.
ജഹാർ
ഇത് വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്ന സാധനം നോക്ക്.
കേൾക്കണ്ടോ?
ആ വെളുത്തുള്ളി കൈ ചതച്ചാ മതി. ഇതെന്തിനാണ്? പത്തൊമ്പത്. ഉം ആ കൊറേ ദിവസമായി അരിപ്പത്.
ഉമ്മ
ഉം
ഈ ഒരു അരിപ്പ നമ്മൾ ബക്കറ്റിൽ കുറച്ച് അരിമാവ് ഗോതമ്പൊക്കെ ചരിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇട്ട് വെക്കാം കേട്ടോ.
ഇഞ്ഞ
അപ്പം ഞാൻ രണ്ട് മൂന്ന് ഭാഗത്ത് ഈ അരിപ്പ കണ്ടു കേട്ടോ. അപ്പം ഞാനത് എടുത്ത് നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വെള്ളപ്പുള്ളിയും പാടുകളൊക്കെ കണ്ടപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് വന്നു കേട്ടോ.
ഇരുപത്. ഉം
അപ്പോൾ വേറൊരു കാക്ക അത് ഇത് നല്ലതാണ്, ഇത് എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാര്യയ്ക്ക് എടുത്ത് കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത് നല്ലതാണ്, എടുക്കുന്നത് എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചൊക്കെ തന്നു കേട്ടോ. ഞാനെന്നിട്ട് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ട് വന്നു. ഇത് വെള്ള പുള്ളി കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വെച്ചു. ഞാൻ പൊതുവെ അങ്ങനെയാണ്, എന്ത് സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ വേഗം അങ്ങോട്ടേക്കൊക്കെ കണ്ണെത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. പിന്നെ പിന്നെ ചെറിയ ചെറിയ ലൈറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ബ്രഷ് എല്ലാതും ഉണ്ട്. പക്ഷെ നമ്മൾ പൈസ അധികം കൊണ്ടുപോയിട്ടുമില്ല. പിന്നെ എല്ലാം കാണാമെന്ന് വെച്ചിട്ടുള്ള വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടുള്ള ഒരു നടത്താണ് കേട്ടോ.
നാപ്പത് റുപ്യ പത്തെണ്ണം.
ഉമ്മച്ചി കാണുന്നുണ്ടോ?
പത്ത് അല്ല പത്ത് റുപ്യ.
കേട്ടോ, വാ.
അപ്പോൾ ചുറ്റി കറങ്ങി ഞാൻ പിന്നെ അരിപ്പൻ്റെ അടുത്ത് വേറെ സ്ഥലത്ത് പോയപ്പോൾ അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടും എന്നുള്ളത് പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് എടുക്കണമെന്ന് മനസ്സിലുണ്ട് താനും, പിന്നെ അതിൻ്റെ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാനത് അങ്ങനെ വെച്ചതാണ്.
എന്തോ ഈ ചകിരിക്ക് എത്ര വാസലേ?
അപ്പോൾ പിന്നെ അപ്പം അതൊന്നെടുത്തു.
ഇത് അമ്പത് റുപ്യ.
പിന്നെ ചകിരി
അമ്പത് അമ്പത് റുപ്യ.
ഇത്രയില്ലേ?
അമ്പത് റുപ്യ.
അതിൽ രണ്ടെണ്ണം അമ്പത് രൂപ
ഒന്നല്ല മതില്.
ഏ എത്രണ്ണ?
എന്ന് കണ്ടു കേട്ടോ. അങ്ങനെ രണ്ട് കളറായി കണ്ടതുകൊണ്ട് ഞങ്ങൾ
രണ്ടെണ്ണം ഉണ്ട്.
അപ്പം ഇരുപത്തഞ്ച് റുപ്യ.
രണ്ടെണ്ണമാണെന്ന് വെച്ചിട്ട് ഇത് അമ്പതേ ഉള്ളൂ എന്ന്
കണ്ടോ, കയറുണ്ട് കണ്ടോ?
വാങ്ങണോ?
പറഞ്ഞിട്ട് അങ്ങനെ അതും ഒന്ന് എടുത്തു കേട്ടോ.
ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ്. വേണോ?
അപ്പോൾ ഇതിന് ഇത്
നീ വാങ്ങാം.
ഇത്തൊന്ന് വാങ്ങിക്കണ്.
രണ്ടെണ്ണം തന്നെ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഒരെണ്ണം ഉള്ളൂ കേട്ടോ.
മീനുവിന് എനിക്ക് തന്നതാ.
വാങ്ങിക്കോ എടുത്തോ.
ഇതിനൊക്കെ എത്രയാണാവോ? ഫാൻസി ഐറ്റംസിന്റെ വില ഉണ്ടായിരുന്നല്ലോ.
ഇതിനൊക്കെ നല്ല വില ഉണ്ടാവും.
എന്താ
എന്ത് ഇത് വേണോ അവൻ്റെ ഇത്താക്ക്?
ഇത്? ഇതെന്ത് നോക്ക്, നയൻറ്റി നയൻ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് റുപ്യ അല്ലേ?
ആ, അത് പിന്നെ വേണ്ടാന്ന്.
അതാ അതിൻ്റെ അടുത്ത് ചാടി.
ആ, അത് കാറ് കാ അതിന്റെ വീണ്.
അതിൻ്റെ ഉള്ളിൽ ആളാന്നോ?
ആ,
അപ്പം മോൾക്ക് കറുപ്പ് ബണ്ണെടുക്കാന്ന് വെച്ചിട്ട് തിരഞ്ഞ് നോക്കുമ്പോൾ കറുപ്പ് കളറേ ഇല്ല കേട്ടോ, ഒക്കെ വേറെ വേറെ കളറുകളാണ്. പിന്നെ മോൾക്കൊരു പൗച്ചും കൂടെ വാങ്ങിയിട്ടുണ്ട്. കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആവൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോനും ഞാനും മാത്രമേ വന്നിട്ടുള്ളൂ. കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ട സകലതും വേണ്ടി വരും. നമ്മളടുത്താണെങ്കിൽ പൈസ ഇല്ലയെന്നൊട്ട് പറയാനും പറ്റൂലല്ലോ. അപ്പോൾ ആളെയൊന്നും കൊണ്ടുവരാതെയാണ് കേട്ടോ വന്നത്.
എടുക്കല്ലേ, എന്താ വില എന്ന് പറഞ്ഞിട്ട്.
നോക്കാം. സെക്ഷൻ. അപ്പോ സാധനം വാങ്ങാം.
അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, ഒക്കെയെന്ന് പറയാനില്ല, ഈ കൊട്ടയിൽ കാണുന്ന തന്നെ ഉള്ളൂ കേട്ടോ. അതിന് തന്നെ ആയി നാനൂറ്റി നാൽപ്പത്തി എട്ടോ അങ്ങനെ എന്തോ വില ആയിട്ടു.
കൊട്ട കയറി ഇരിക്കരുത് നഫിമ്മ.
അങ്ങനെ ഞങ്ങൾ എട്ട് മണിയായപ്പോഴത്തേന് വീട്ടിലെത്തി.
നഫിമ്മന്നെ നഫിമ്മന്നെ.
ഇത്രയേ ഉള്ളൂ കേട്ടോ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.